ആക്കിയിട്ട് അതിനെ ഇങ്ങനെ വെക്കണം. അപ്പോഴേ.
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണല്ലേ, കാരണം ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ യാത്ര പോവാണ്. I mean വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങുക. കുറേ ആയില്ലേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് തോന്നുന്നു ഒന്ന് പുറത്തിറങ്ങിയത്. നമ്മുടെ വീട്ടമ്മമാർക്ക് മാസത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് പുറത്തു പോയാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അന്ന് ഫുൾ ഫുഡ് ഫുള്ള് പുറത്തുനിന്ന് കഴിക്കുക, യാതൊരു ടെൻഷനും ഇല്ല. ഉച്ചയ്ക്ക് എന്ത് വെക്കണം, രാത്രി എന്ത് വെക്കണം, രാവിലെ എന്ത് വെക്കണം, ഇങ്ങനെയൊന്നും ടെൻഷനില്ലാത്ത ഒരു ദിവസം അടിപൊളിയായിരിക്കും. നമുക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും അല്ലേ. അങ്ങനെ ഫസ്റ്റ് തന്നെ വാപ്പാൻ്റെ കണ്ണടയുടെ കാല് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് പോവാണ്, ലെൻസ് ആൻഡ് ഫ്രെയിമിലോട്ടാണ് പോകുന്നത്. നമ്മളവിടെ പോയിട്ട് നല്ലോണം എൻജോയ് ചെയ്തു. അവിടെ ഭയങ്കര റേറ്റുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അടിപൊളിയായിരുന്നു. ഉപ്പാൻ്റെ കണ്ണൊക്കെ അവിടെ ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. പവറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പുതിയത് മേടിക്കാന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ റിഹാനും ഇക്കയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കും ഒരാശ തോന്നി. ഇത് കണ്ടപ്പോൾ ജഗദീഷ് കണ്ണട ഇട്ട പോലെ എനിക്ക് തോന്നിട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിച്ച കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇക്ക എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോ, എനിക്ക് വേണ്ട, കാരണം എനിക്ക് ഇടാനൊക്കെ ഇഷ്ടമാണ്, ഞാൻ സൂക്ഷിക്കില്ല. ആ ഒരു ഇതിന് പതിനായിരം രൂപയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് വേണ്ടാന്ന് തോന്നി. ഒന്നാമത് പ്രൈസ് ഭയങ്കര വലുത് എന്നതല്ല കേട്ടോ ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം മേടിക്കുകയാണെങ്കിൽ അത് നമ്മൾ ക്രേസോട് കൂടി മേടിച്ചാലുള്ളൂ നമ്മളത് സൂക്ഷിക്കുക. ഒന്നാമത് ബാഗ്, ചപ്പൽ, ഇതുപോലെ കണ്ണാ കണ്ണട, കൂളിംഗ് ഗ്ലാസ്, ഈ ഒരു ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ മേടിക്കും. പക്ഷെ അത് എവിടേക്കോ ഇടും. ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പം ഞാനിപ്പം എനിക്ക് തുടങ്ങിയ ഒരു നല്ല സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ചിന്തിക്കും. ഞാനിത് ഭാവിയിൽ യൂസ് ചെയ്യുമോ, ഞാൻ ഇത് നല്ലപോലെ സൂക്ഷിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ചിന്തിക്കാറുണ്ട് ഇപ്പോൾ. പണ്ടത്തെ പോലെയല്ല കേട്ടോ. പണ്ട് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ വാങ്ങിച്ചു കൂട്ടും. എന്താണെന്നറിയില്ല, ചിലപ്പോൾ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞതിൻ്റെ ആയിരിക്കും. മുപ്പതല്ല കേട്ടോ, മുപ്പത്തി മൂന്നാവാനായി. ഈ മാർച്ച് പതിമൂന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സാവാനായി. പഠിച്ചോനെ, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂല്ലോ. ഓക്കെ, അപ്പം എന്താ പറയുക, അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ കേട്ടോ. ഞാൻ അവിടെയുള്ള ഒരു കണ്ണാടി ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുകയാണ്. എനിക്ക് മാച്ചൊക്കെ ഉണ്ട്, ഭംഗിയും ഉണ്ട് കാണാൻ. വെച്ചപ്പം നല്ല അറബിക് സ്റ്റൈലിലൊക്കെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മോഡേണായിട്ട് ജീൻസ് ടോപ്പൊക്കെ ഇട്ടിട്ട് നടക്കുന്നവർക്കും സംഭവം സൂപ്പറായിരിക്കും. ഇങ്ങനെ ചുരിയൊക്കെ ഇടുന്നവർക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടില്ല അധികം. ഈ സ്റ്റൈലിഷ് ഗ്ലാസ്സൊക്കെ വെക്കണമെങ്കിൽ അതിനനുസരിച്ച് ഡ്രസ്സൊക്കെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ അയാൻകുട്ടിക്ക് ഒരെണ്ണം വെച്ച് നോക്കണം പറഞ്ഞിട്ട് ഇതാ അവനവിടെ ഓരോന്നെടുത്ത് നോക്കണം. എനിക്കാണെങ്കിൽ പേടിയാവുക അവനവിടെ നിൽക്കുമ്പോൾ. കയ്യെങ്ങാനും തട്ടി എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മളത് എടുത്തുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ പിന്നെ എന്താ പറയുക, അവനെ വേഗം അവിടുന്ന് പിടിച്ച് മാറ്റി. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് ബില്ലെല്ലാം കൊടുത്തു, ഉപ്പാൻ്റെ കണ്ണാടിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ലുലുവിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഇത് സുഡിയോൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ, പാലക്കാട് സുഡിയോ ഇല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റാണ്. പ്രത്യേകിച്ച് പ്രൊമോഷനൊന്നും വേണ്ട, കാരണം ലെൻസ് ആൻഡ് ഫ്രെയിംസ് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയല്ലേ. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഇനി പോകാൻ പോകുന്നത് നമ്മുടെ ലുലുവിലോട്ടാണ് കേട്ടോ. നമ്മളിതാ പാലക്കാട് ലുലു വന്നിട്ട് സെക്കൻഡ് ടൈമാണ് പോകുന്നത്. നോമ്പിൻ്റെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഭയങ്കര ബിഗ് പർച്ചേസ് ഒന്നുമില്ല, ഇച്ചിരി ഇച്ചിരി സാധനമേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എന്തൊക്കെ മേടിക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഈ ഒരു സംഭവത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ വാങ്ങിച്ചു കൂട്ടും. അതുകൊണ്ട് ആരെങ്കിലും ഇതുപോലത്തെ ലുലു മാളിലോ വേറെ എന്തെങ്കിലും മാളിലൊക്കെ പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ലിസ്റ്റ് എഴുതിയിട്ട് പോവുക കേട്ടോ. അല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്നത് അറിയില്ല. എന്നിട്ട് തന്നെ നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ കൂടുതൽ തന്നെ ആവും കേട്ടോ. അപ്പോൾ പോണതിന് മുമ്പ് തന്നെ ഞാനും ഇക്കയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാറുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് പ്ലാനിങ് ഒന്നും നടക്കില്ല. മറ്റേ ആ കുട്ടി പറയുന്ന പോലെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് നമ്മൾ ഡെയിലി പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ പ്ലാനിങ് ഒന്നും നടക്കാറില്ല, നടക്കില്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും പ്ലാൻ ചെയ്യാലോ എന്ന് പറയില്ലേ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഒരു വോയിസ് അല്ലേ, ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ആ ഒരു കെയർ ഓഫിൽ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയപ്പോൾ ഒരു ചേട്ടൻ പെർഫ്യൂം അടിച്ചിട്ട് ഇതാ ഇത് നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് എൻ്റെ ഇക്ക അവിടെ നിന്നു. പി അല്ലേ, ആ എനിക്കറിയില്ല, എനിക്ക് ഈ പെർഫ്യൂം ഒന്നും കാര്യമായിട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് എന്താ ഫുഡ് കോർട്ടിലോട്ട്. അവിടെ പോയത് ആദ്യം ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ, കാരണം സമയം ഒന്നരയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഗ്രില്ല് ചിക്കൻ ഓർഡർ ചെയ്തു, പിന്നെ ഷവർമ ഓർഡർ ചെയ്തു. ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ് കേട്ടോ പ്രാവശ്യം ഓർഡർ ചെയ്ത്. ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞിരുന്നു ക്വാണ്ടിറ്റി കുറച്ചാൽ മതിയെന്ന്. കാരണം എപ്പോഴും നമ്മൾ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഹെവി ആവും, അങ്ങനെ ഫുഡ് ഓർഡറാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കഴിച്ചു കഴിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ഫുഡ് മതിയെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ഒരു ഗ്രിൽ ചിക്കൻ മേടിച്ചു. പിന്നെ എന്താ പറയുക, ഷവർമ മേടിച്ചു. ഷവർമ ഞാനേക്ക് ഹാഫ് ഹാഫ് എടുത്തു, കുട്ടികൾക്ക് ഓരോന്ന്, ഉമ്മയും ഉപ്പി ഹാഫ് ഹാഫ് എടുത്തു, അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയി. കാരണം ഈ ഐസ്ക്രീമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെവി ഫുഡ് അടിക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ കാരമൽ നട്ട്സോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഓർഡർ ആക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല മഞ്ചായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ റിഹാൻ, ഇക്ക, ഉമ്മ, ഉപ്പ ഓർഡർ ആക്കി ഓർഡറാക്കിയത് പാൻ പാനല്ല പാൻ പാൻ ഐസ്ക്രീമാണ് കേട്ടോ. അതായത് ഈ വെറ്റിലയുടെയൊക്കെ ടേസ്റ്റ് വരില്ലേ അത്. പിന്നെ അയാൻകുട്ടി സ്ഥിരം ചോക്ലേറ്റ്, ബെൽജിയം ചോക്ലേറ്റ്. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ ഫലൂദയുടെ ഇതും കൂടിയും കണ്ടപ്പോൾ, കോർണറും കൂടിയും കണ്ടപ്പോൾ നമ്മൾ ഗുലാബ് ജാമുൻ ഫലൂദ ഓർഡറാക്കി. ഉമ്മാക്കും ഉപ്പാക്കും മിനി ഫലൂദ മതി എന്ന് പറഞ്ഞ് അത് ഓർഡറാക്കി. അതെല്ലാം കഴിച്ചപ്പോൾ അയാൻക്കുള്ള ഷൂ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നില്ല കേട്ടോ. അവനക്ക് കോൺവാസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഷൂ തന്നെ വേണം പറഞ്ഞിട്ട് കുറേ ആയി. അത് കിട്ടാണ്ടായപ്പോൾ ആള് പതുക്കെ ടോയ്സിൻ്റെ അങ്ങോട്ട് പോയിട്ടാ ടോയ്സ് എടുക്കുന്നത് നോക്കി. ഇപ്പോഴും ചെറിയ കുട്ടിയാന്നാ വിചാരം. അവൻ്റെ ബർത്ത്ഡേ വരികയല്ലേ, അപ്പോൾ എന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ളൊരു ഭയങ്കര ആത്മവിശ്വാസത്തിലാണെന്ന് തോന്നുന്നു മൂപ്പര്. അവിടുന്ന് എന്തൊക്കെയോ നോക്കി നോക്കി അവസാനം ഒരു എന്താ പറയുക ഹെലികോപ്റ്റർ എടുത്തു കേട്ടോ. ഈ റിമോട്ട് കൺട്രോളിലൊക്കെ പോയില്ലേ ആ സംഭവം. ഇതാ കണ്ടില്ലേ, മറിച്ച് വെച്ചിട്ട് വരുന്നവന്. ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് എടുത്തു. പിന്നെന്താണ്, ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകണം, ബില്ലാക്കണം. നമ്മൾ ഈ സെക്ഷനിൽ ആകെ എടുത്തത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ പർച്ചേസൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ കാര്യമായിട്ട് ഫിഷ്, ചിക്കൻ, ചിക്കൻ ഇല്ല, ഫിഷ്, ബീഫ്, മട്ടനൊക്കെ മേടിക്കണം. പിന്നെ പ്രൊവിഷൻ ഐറ്റംസ് മേടിക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ കാര്യമായിട്ടുള്ള പർച്ചേസ്. അതിൻ്റെ ഇടയിലാണ് ഇവൻ ഈ ഒരു ടോയ്സ് പർച്ചേസ് നടത്തിയത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഈത്തപ്പഴമൊക്കെ മേടിക്കാനാണ്. എന്തായാലും നോമ്പിന് നമുക്ക് നല്ല ക്വാളിറ്റി ഈത്തപ്പഴം തന്നെ വേണം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ അവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. അജിഫാന്നാണ് നമ്മൾ പൊതുവേ എടുക്കാറ്. പിന്നെ അവിടെ പോയത് കൊണ്ട് അവിടെ നിന്ന് എടുത്തു. ഇവിടെ പോയപ്പോൾ എനിക്ക് എൻ്റെ സുട്ടുവിനെ എന്തോ ഓർമ്മ വന്നത് കണ്ടില്ലേ, സുട്ടുവിൻ്റെ അതേ കളറിൽ തന്നെ ഇരിക്കുന്നു. എനിക്ക് പേടിയാണ് ഇനി മേടിക്കാൻ, അതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ പോയി നമ്മൾ ഫിഷെല്ലാം എടുത്തു. ഇനിയിപ്പോൾ നേരെ നമ്മൾ എന്താ പറയുക ബില്ല് ചെയ്യണം പോകണം. പിന്നെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അവർ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഷോട്ടൊക്കെ എടുത്തില്ലേ, ഞാനാരാ മോൾ. പിന്നെ എനിക്ക് അവരത് പറഞ്ഞുകൊണ്ട് കാര്യമായി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എനിക്ക് എടുക്കാനും തോന്നിയില്ല, ഞാൻ എടുത്തൂല കേട്ടോ. സ്പെഷ്യൽ പെർമിഷനൊക്കെ മേടിക്കണം അത്രേ അവിടുന്ന് വീഡിയോ എടുക്കണമെങ്കിൽ. യൂട്യൂബറാണെങ്കിൽ എന്തായാലും മേടിച്ചാൽ എടുക്കാൻ പറ്റുമെന്നൊക്കെ അവർ പറഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ നമുക്ക് സ്പെഷ്യൽ പെർമിഷനൊക്കെ മേടിക്കാം, എന്നിട്ട് എടുക്കാം. എന്നിട്ട് പിന്നെ ഡീറ്റെയിൽ ആയി എടുക്കാം, ആരെയും പേടിക്കണ്ടല്ലോ, അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മൾ എല്ലാം ബില്ല് ചെയ്ത് നേരെ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് വന്നു. കാറിലോട്ടെല്ലാം കയറ്റി ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് എനിക്കൊരു നൈഫ് വേണമായിരുന്നു. അവിടെ നിന്ന് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ സമൂസ ലീഫൊന്നും അവിടെ കണ്ടില്ല. അവിടെ ചോദിക്കുന്ന ആൾക്കാരോട്, അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർക്കും അറിയുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ നേരെ നമ്മുടെ സിറ്റി മാർട്ടിലോട്ട് വന്നിട്ട് അവിടുന്ന് സർബത്തും സമൂസ ലീഫും നൈഫൊക്കെ അവിടുന്ന് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് അതൊക്കെ മേടിക്കണം. അവിടെ നിന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാനും ഉമ്മയും നേരെ വേഗം പോയി മേടിച്ചു. കാരണം ഒരുപാട് ടയേർഡായി. ഇനിയിപ്പോൾ വീട്ടിലെത്തണം. ഈ ചൂടത്ത് വെയിലത്ത് ഇറങ്ങുന്നവരെ സമ്മതിക്കണം, അത്രയും ടയേർഡാകുന്നുണ്ട് ഭയങ്കരമായിട്ട്. ജോലിക്കൊക്കെ പോണവരിനെ ആലോചിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. എ സിൻ്റെ ഉള്ളിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിനെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെയാണിത്. ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം, പിന്നെ പത്തിരിയും ചപ്പാത്തിയും മേടിച്ചു. കാരണം ഡിന്നർ ഇനിയിപ്പോൾ വന്നിട്ട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് മേടിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മുടെ സ്ഥിരം എഗ്ഗ് കറിയൊന്നും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡിന്നറിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പെർഫ്യൂം എനിക്ക് റോസിൻ്റെ ഫ്ലേ അങ്ങനെ സ്മെല്ലുള്ളതാണ് എടുത്തത്. ഉമ്മാക്ക് ജാസ്മിൻ്റെ. പിന്നെ ഇക്ക ഇക്കാൻ്റെ എന്തോ ഒരു എടുത്തു, മൂന്നെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കത്തി കണ്ടില്ലേ, ഇങ്ങനത്തെ കത്തി ഇഷ്ടമുള്ളവരൊന്ന് പറയുക. ഇതാണ് നമ്മളെടുത്ത പെർഫ്യൂം. കത്തിയും പെർഫ്യൂമൊക്കെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ കാണിച്ചിട്ട് നിങ്ങൾക്കാകെ കൺഫ്യൂഷൻ ആവുണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും പ്രൊവിഷൻ ഇതാ വലിയ ജീരകം മേടിച്ചിട്ടുണ്ട്. വലിയ ജീരകം ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നൊരു ഭ്രാന്തിയാണ് ഞാൻ. എന്നെപ്പോലെ ആരെങ്കിലും വലിയ ജീരകത്തിന് അഡിക്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ടീ പൗഡർ അതാണേ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണെന്നുള്ളത്. താജ്മഹലാണ്. പിന്നെ മീറ്റ് മസാല, ചിക്കൻ മസാല, ഇതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത്. ഇതാ ചിയാ സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ടപ്പോൾ ഞാൻ വേഗം പോയി എടുത്തതാണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ ഇത്ര തന്നെ മേടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെന്താണ് നമ്മളെടുത്തത് അവിടുന്ന്? ആ പേസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങ, ആപ്പിൾ, അങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചില്ലി ഫ്ലെക്സ് എടുത്തു. പിന്നെ ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ എടുത്തു. പട്ട എടുത്തില്ല, പട്ട ഇവിടെ ഉണ്ട്. പിന്നെ കോൺ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇഫ്താറിൻ്റെ സ്പെഷ്യൽ സ്നാക്കിലൊക്കെ ഈ കോൺ യൂസ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് ഐറ്റംസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈത്തപ്പഴം ഇതാ ഇതുപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. ഇനിയും മേടിക്കേണ്ടി വരും നോമ്പിന്, ഇതൊന്നും മതിയാവില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലതല്ലേ, കഴുകിയിട്ട് യൂസ് ചെയ്യണം. കാരണം ഓപ്പൺ ഏരിയയിൽ വെച്ചതല്ലേ. അപ്പോൾ എന്തായാലും ഞാനിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഹണി എടുത്തിട്ടുണ്ട്. ഈ റമദാനിന് ഇൻഷാല്ല ഞാൻ ഒരു ഡയറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്. ഓയിലൊന്നും ഞാൻ അധികം കഴിക്കില്ല, അധികമല്ല കഴിക്കില്ല എന്നുള്ളൊരു പ്ലാനിലാണ്. പഠിച്ചോനെ എന്നെ കാത്തോളി അല്ലേ.
റംസാൻ ഡയറ്റ് എന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം തടി കുറയ്ക്കാൻ ഒരുപാട് പേരൊക്കെ ആഗ്രഹം ഉണ്ടാവും. എന്തായാലും നമ്മൾ നോമ്പ് വയ്ക്കും, അത് നമുക്ക് എല്ലാം കൊണ്ടും യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സുന്നത്തല്ലേ നോമ്പിന് ആറ് കിലോ ഒക്കെ കുറയ്ക്കുന്നത്. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ റംസാൻ തുടങ്ങിയിട്ട് വേണം അവൾക്ക് തടി കുറയ്ക്കാന്നുള്ള എന്നെ പൊങ്കാലയിടരുത് പ്ലീസ്. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ മാക്സിമം ഫുഡ് കുറയ്ക്കുക. പക്ഷെ നമ്മളൊക്കെ എന്താ ചെയ്യാറ്, റംസാനിന് മാക്സിമം ഫുഡ് കൂട്ടുക ചെയ്യാറില്ല. അപ്പോൾ ഇല്ലാത്തത് അതുവരെ ഉണ്ടാക്കാത്ത സാധനങ്ങളടക്കം അപ്പം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇത് ചൈന ചൈനീസ് ക്യാബേജാണ് കേട്ടോ. പിന്നെ ഞാൻ ലെറ്റ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കുക്കുംബർ പോലെ വെച്ചില്ലേ, കുക്കുംബർ അല്ല, അതിൻ്റെ വേറൊരു വേർഷനാണ്. എന്താണ് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഇക്കാനോട് പോയി ചോദിക്കണം, അത് വേണ്ട, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങയും പിന്നെ പച്ചമാങ്ങയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചമാങ്ങ പഴുക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെയൊക്കെ ഫ്രിഡ്ജിലോട്ട് തട്ടണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സ് ഉണ്ടാക്കാമല്ലോ റംസാന് സ്പെഷ്യൽ. പഠിച്ചോനെ, എനിക്ക് നീ എല്ലാ കൺട്രോളും തരണമേ, എല്ലാറ്റിനും കൺട്രോൾ തരണ പോലെ ഫുഡിനും കൺട്രോൾ തരണമേ. കാരണം ഞാൻ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്കിവിടെ ഉണ്ടാക്കാതിരിക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. പിള്ളേരും നോമ്പെടുക്കും, ഉമ്മ ഉപ്പ മാത്രം, ഉപ്പാക്ക് ഒരു കിഡ്നിയേ ഉള്ളൂ, അത് കാരണം ഉപ്പാക്ക് നോമ്പെടുക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇനിയിപ്പോൾ എന്താ ഉപ്പ നോമ്പെടുക്കാത്തതെന്നൊന്നും ചോദിക്കണ്ട. പതിനാറ് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്, ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വാപ്പാൻ്റെ ഫുഡ് കൺട്രോള് പ്ലസ് പടച്ചവൻ്റെ എല്ലാവിധ അനുഗ്രഹം അതുകൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കോമഡി പറഞ്ഞപ്പോൾ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫോട്ടോസ് എടുക്കില്ലേ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇഫ്താർ സ്പെഷ്യലും നോമ്പ് സ്പെഷ്യലും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye, take care, have a nice day.